എന്താ അറിയണ്ടേ?
വർഷങ്ങൾക്ക് ശേഷം വിനയേട്ടൻ എന്തോ ആദ്യം
വർഷങ്ങൾക്ക് ശേഷം നിന്റെ ഒരു പടം ഓടിയെന്ന് വന്നാ എല്ലാരും വന്നില്ലേ?
എല്ലാരും.
ന- നല്ല ചോദ്യങ്ങൾ ചോദിക്കടാ.
ചേട്ടനൊരു മെസ്സേജ് അയച്ചായിരുന്നു, അതിന് റിപ്ലൈ കൊടുത്തെന്നൊക്കെ പറയുന്നത് കേട്ടു.
എന്തായിരുന്നു?
സ്വാഭാവികം എന്നൊക്കെ പറഞ്ഞു.
ആ എ- എ- പ- നിന്റെ പെർഫോമൻസ് നന്നായിരുന്നു പലരും പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്വാഭാവികം അല്ലേ? കണ്ടപ്പോ തോന്നിയോ? എടാ എങ്ങനെയുണ്ട് ആവേശം? കൊള്ളാമോ?
വേറെ ലെവല്, വേറെ ലെവല്.
ആടാ.
ചേട്ടാ കാണുമോ? ആവേശം കാണുമോ?
കാണാം, നാളെ വരെ കാണാം.
ജയഗണേശൻ കാണുമോ?
ഏകദേശം കാണും. പിന്നെ എല്ലാം കാണാം.
അത് ആർമാദിച്ചിട്ടുണ്ട്.
കാണാം, ശരിക്കും കൊള്ളാം. ആര് അടിക്കും പിന്നെ?
ഇതിപ്പോ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
ആ നീ ഇത് കാണുന്നുണ്ട്, ഇത് കണ്ടു പറഞ്ഞാ കേട്ടോ.
അപ്പന്റെ റിപ്ലൈ വല്ലതും വന്നോ?
ഞാൻ ബ്രോ, ഇമോഷണൽ സീൻസ് ഇല്ല, വേറെ ഒരു പടത്തിൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയ നല്ല പൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓ ഓ ആണാ?
ഇമോഷണൽ സീൻസ് എല്ലാം ഭയങ്കര.
കണ്ടോ കണ്ടോ?
ആ, കണ്ടു.
ആണോ? അടിപൊളി.
അപ്പന്റെ റിപ്ലൈ വല്ലതും വന്നോ?
അപ്പൂന്റെ ഞാൻ എപ്പോഴും ഞാൻ വെച്ചപ്പോഴും ഒരു മെസ്സേജ് അയച്ച് അപ്പനെ വിളിച്ച്.
ഊട്ടിക്ക് പോയിട്ട്
ഞാൻ ഊട്ടി, ആ ഊട്ടിക്ക് പോയിട്ട് ഊട്ടിക്ക് പോയപ്പോ വിളിച്ച്. എടാ ബേസിലിനെ പറ്റി ആരും വിവരമൊന്നുമില്ല. ബേസിൽ രാവിലത്തെ ഷോ കണ്ടിട്ട് തകർന്ന്, എന്റെ പെർഫോമൻസ് കണ്ട് തകർന്ന് ഏതോ ഒരു തൃശ്ശൂർ ഭാഗത്ത് ഒരു ലോഡ്ജിൽ റൂം എടുത്തിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തകർച്ചയിലാണ്. അവനെ കണ്ടു കിട്ടുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു, കണ്ടു കിട്ടുന്നവര് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. അവന് ഇന്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ എടാ മോനെ, എടാ മോനെ ബേസിലെ തൂക്കിടാ.
മകനെ മടങ്ങി വരും.
അങ്ങനെ മടങ്ങി വരും. എവിടെ ഉണ്ടെന്ന് വരണം കേട്ടോ. ഏ
പക്ഷേ സ്ക്രിപ്റ്റ് ഏറ്റെടുത്തത് ബേസിലോ?
ഓ, കണ്ടല്ലേ? അല്ലടാ, ആ, എന്തെങ്കിലും ചെറിയ വേഷം കൊടുത്ത് ഒഴിവാക്കിയതാ. ഓ പറ പറ. ആ, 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 ആ.